പണ്ടൊക്കെ സംഘികൾ പെരും നുണകൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത് സോഷ്യൽ മീഡിയ ആയിരുന്നു. ഇപ്പോൾ കരാർ മുഖ്യ മാപ്രകൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് പരസ്യം അതിനുള്ള ഉദാഹരണമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം പറയുന്ന നുണ എല്ലാവരും കേരളം വിടുന്നു, ഇവിടെ ജോലി സാധ്യതയില്ല എന്നൊക്കെയാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തു നിന്നും ആളുകൾ ജോലി തേടി വിദേശത്ത് പോകുന്നുണ്ട്. പിന്നെ കേരളത്തിൽ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നത് കൊണ്ട് മലയാളികൾക്ക് വിദേശ രാജ്യങ്ങളിൽ നല്ല ഡിമാൻഡാണ്. IT, medical ഫീൽഡുകളിൽ മലയാളികളെ കൊത്തിക്കൊണ്ടു പോകാൻ ലോകോത്തര കമ്പനികൾ ക്യൂ നിൽക്കുകയാണ്. ജയ് ശ്രീറാം പഠിച്ചിറങ്ങുന്നവർ മറ്റു വല്ല പണികൾക്കും പോകുന്നു. ഇതാണ് വാസ്തവം. അടുത്ത നുണ, എന്തുകൊണ്ട് കേരളത്തിൽ ശമ്പളവും പെൻഷനും മുടങ്ങുന്നു എന്നാണ്. ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന തുക മുഴുവൻ ഉത്തരേന്ത്യൻ മുതലാളിമാർക്ക് മറിച്ചു കൊടുക്കുന്ന കേന്ദ്രം കേരളത്തിന് നയാ പൈസ തരാതെ കുടിശ്ശികയും വരുത്തിയിട്ടാണ് ഇജ്ജാതി ചോദ്യം കൊണ്ട് വന്നേക്കണത്. എന്നിട്ടും കേരളത്തിൽ ഇതുവരെ ശമ്പളം മുടങ്ങിയിട്ടില്ല. ആകെ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് പെൻഡിങ്ങിലുള്ളത്. തീർന്നില്ല, പെൻഷനിൽ കേന്ദ്രം കൊടുക്കാനുള്ള വിഹിതവും കേരളമാണ് മുൻകൂറായി നൽകുന്നത്. പിന്നെ കേരളത്തിന് അവകാശപ്പെട്ടത് തന്നാൽ ഇവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു പൊക്കോളും. പിന്നെ ശമ്പളത്തിന്റെ കാര്യം പറയാതെ ഇരിക്കുകയാണ് ഭേദം. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നേരെ ചൊവ്വേ നിയമനം നടത്തിയാലല്ലേ സംഘികൾക്ക് ശമ്പളം കൊടുക്കേണ്ടതുള്ളൂ. വർഷത്തിൽ 5ഉം 10ഉം മാത്രം നിയമനം നടത്തുന്നവർക്ക് ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നൊക്കെ പറഞ്ഞവർ 10 ലക്ഷത്തോളം തസ്തികകളാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങനൊരു ഗതികേടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയത് കേരളത്തിലാണ്. അത് നുണയെഴുത്തുകാർക്കും പ്രൊമോഷൻ ഏറ്റെടുത്തവരും അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. അടുത്തതാണ് കോമഡി. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വർഗീയ വിഭജന അജണ്ട കേൾക്കേണ്ടി വരുന്നു എന്നാണ്. ഇതാരാ പറയുന്നേ? ഹിന്ദുരാഷ്ട്ര സ്വപ്നം കണ്ട് പൗരത്വ നിയമം നടപ്പിലാക്കി രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വഴി തേടുന്നവർ തന്നെ. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും കൊന്നുകളയണമെന്ന് വേദപുസ്തകത്തിൽ എഴുതി വെച്ച ടീമാണ്. ശരിയാണ്, കേരളത്തിൽ പൊടിക്ക് വർഗീയ വിഭജന അജണ്ട നടക്കുന്നുണ്ട്. ഈ പരസ്യം കൊടുത്ത നാറികൾ കേരളത്തിൽ അല്പം ഉള്ളതുകൊണ്ടാണ് വർഗീയത ചർച്ചയാവുന്നത്. BJPയുടെ ഒരു കണികയില്ലെങ്കിൽ കേരളം സ്വസ്ഥം, സമാധാനം, സുന്ദരമാണ്. സംഘികളുടെ ഈ അജണ്ടയും ഉള്ള ഒരു അക്കൗണ്ടും കേരളം പൂട്ടിക്കെട്ടിയതാണ്. പരസ്യം കൊടുത്തവർ ഇത് തിരിച്ചറിഞ്ഞാൽ പ്രശ്നം തീർന്നു. അവസാനത്തെ ചോദ്യം, പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോകാൻ മാത്രമാണോ നിങ്ങൾക്കൊരു MP വേണ്ടത് എന്നാണ്. ഇരുസഭകളിലായി 206 MP-മാർക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുത്ത BJP ആണ് ഈ പറയുന്നതെന്ന് ഓർക്കുമ്പോൾ കരയണോ ചിരിക്കണോ ആവോ. പ്രതിപക്ഷത്തെ കൂട്ടത്തോടെ പുറത്താക്കി ബില്ലുകൾ പാസ്സാക്കി എടുക്കാൻ തരവാഴ്ത്തരം കാണിച്ചിട്ട് കുറ്റം MP-മാർക്ക്. എന്തുവാടേ ഇത്? പറയുന്നത് പച്ച നുണയാണെങ്കിലും ഒരു മയത്തിലൊക്കെ വേണ്ടേ? മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കള്ളം അച്ചടിച്ച് വിട്ടാൽ ജനം വിശ്വസിക്കും എന്നാണോ കരുതി വെച്ചേക്കുന്നത്? ഇവിടെ മാപ്രകൾ തന്നെ നുണ പറഞ്ഞ് ജീവിച്ചു പോകാൻ കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് സംഖ്യകളുടെ ഉടായിപ്പ്. കഷ്ടം തന്നെ.